ഹായ്, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് എൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ബൊഗൈൻ വില്ലയുടെ കളക്ഷനുണ്ട്. ഇപ്പോൾ പൂ പിടിച്ചിരിക്കുന്ന ടൈമല്ലേ. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബൊഗൈൻ വില്ലയെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ബാ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതൊരു റോസ് കളറാണ് കേട്ടോ. ശരിക്കും പൂ പിടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇനി നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡുണ്ട്, കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ റെഡ് ചില്ലി കളറാണ് കണ്ടോ. ശരിക്കിനകത്തിപ്പം ഇലയൊന്നും കാണുന്നതേ ഇല്ല. പിന്നെ ഇതൊരു വൈറ്റാണ്. വൈറ്റിനകത്ത് പൂ പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ. കുറച്ച് ആ സൈഡിലൊക്കെ ഉണ്ട്. വേണ്ട വൈറ്റ്.
ഇത് നേരത്തെ കണ്ടതിൻ്റെ കുറച്ചുകൂടെ ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല ഫുള്ളും പൂ പിടിച്ച് നിൽപ്പുണ്ട്. പിന്നെ ഇനി കാണിക്കുന്നത് ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. കുഞ്ഞു ചെടിയാണെങ്കിലും ഇത് നിറച്ചും പൂവുണ്ട്. നല്ലൊരു കളറല്ലേ, വെറൈറ്റി.
ഇത് വൈറ്റാണ് കേട്ടോ. എല്ലാത്തിൻ്റെ ഇലയൊക്കെ പോയി പൂക്കളൊക്കെ ആവാണ്. ഇനി നെക്സ്റ്റാണ്, സൂപ്പറാണ് കേട്ടോ കാണാൻ കളറ്. ഇത് കണ്ടോ, ഈ കളർ എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ. ശരിക്ക് പൂവും പിടിച്ചിരിപ്പുണ്ട് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ശരിക്ക് പൂ പിടിച്ചിപ്പുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഇത് കണ്ടോ, എന്ത് ഭംഗിയല്ലേ കളറ്, സൂപ്പറായിട്ടില്ലേ. അങ്ങനെ ഇത്രയും കളക്ഷൻസുകളാണ് ഞങ്ങളുടെ വീട്ടിൽ ബൊഗൈൻ വില്ലയുടെ കേട്ടോ. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട, നല്ല ഭംഗിയാണ് കാണാൻ അല്ലേ. ഓക്കെ, എൻ്റെ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.